ലോകം എപ്പോഴും ഒരു നിഴൽ പോലെ ആണവായുധ ഭീഷണിയുടെ കീഴിലാണ്. ഈ വെല്ലുവിളിയെ നേരിടാനും ഏതെങ്കിലും ഒരു രാജ്യമോ ശക്തിയോ രഹസ്യമായി ആണവായുധ പരീക്ഷണം നടത്തുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാനും അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ സജ്ജീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക വിമാനമാണ് America യുടെ ബോയിങ് WC-135 ConstantPhoenix. 2025 May 7-ന് Pakistan ഇലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയോടനുബന്ധിച്ച് പാക് പഞ്ചാബിലെ കിരാന ഹില്ലിൽ ആണവ കേന്ദ്രം തകർക്കപ്പെട്ടുവെന്നും തൽഫലമായി അവിടെയുണ്ടായ ആണവ വികിരണം പരിശോധിക്കാൻ America ഈ വിമാനത്തെ Pakistan ഇലേക്ക് അയച്ചുവെന്നും വാർത്തകളുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ബോയിങ് WC-135 constant ഫീനിക്സിന്റെ ചരിത്രം, സാങ്കേതികവിദ്യ എന്നിവയെക്കുറിച്ചുള്ളതാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഈ വിമാനത്തിന്റെ ദൗത്യം, പ്രാധാന്യം എന്നിവയെപ്പറ്റിയും നമുക്ക് കൂടുതലായി അടുത്തറിയാം.